ക്ഷേത്ര വാദ്യ കലാകാരന്മാരുടെ കൂട്ടായ്മയായ കൊടകര മേളകലാ സംഗീത സമിതിയുടെ പതിനാലാമത് വാർഷികാഘോഷം കൊടകര പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനിയിൽ നടന്നു. ചലച്ചിത്ര നടൻ ടിനി ടോം ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് പി എം നാരായണമാരാർ അധ്യക്ഷത വഹിച്ചു. സമിതിയുടെ ഈ വർഷത്തെ സുവർണമുദ്ര പുരസ്കാരം മേളകലാകാരൻ അവിട്ടത്തൂർ രാജപ്പന് പെരുവനം കുട്ടന്മാരാർ സമ്മാനിച്ചു. പുലാപ്പറ്റ തങ്കമണിമാരാർ, രാമാട്ട് നാരായണൻ നായർ എന്നിവരെ ഗാനരചയിതാവ് ആർ കെ ദാമോദരൻ ആദരിച്ചു. ചികിത്സാ ധനസഹായ വിതരണം കിഴക്കൂട്ട് അനിയന്മാരാരും വിദ്യാഭ്യാസ അവാർഡ് വിതരണം പരക്കാട് തങ്കപ്പന്മാരാരും നിർവഹിച്ചു. I P S ലഭിച്ച പി വാഹിദിനെ ചടങ്ങിൽ ആദരിച്ചു. കല്ലൂർ രാമൻകുട്ടിമാരാർ, ചേരാനെല്ലൂർ ശങ്കരൻകുട്ടിമാരാർ, Sukapuram Radhakrishnan, Kodakara Unni, Kodakara press club president I R Rajan, Poonilarkavu Devaswom secretary E Raveendran, Puthukkavu Devaswom president Unnikrishnan Edat, Arun Palazhi എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാനിലയം ഉദയൻ നമ്പൂതിരി നയിച്ച ഗോപുരത്തിങ്കൽ പാണ്ടിമേളവും ഉണ്ടായി.
രണ്ടായിരത്തി പത്തില് മേളകലാ ആചാര്യനായിരുന്ന തൃപ്പേക്കുളം അച്യുതമാരാർ ഭദ്രദീപം തെളിയിച്ച് പ്രയാണം ആരംഭിച്ച കലാസമിതിയുടെ പതിനാലാമത്തെ പിറന്നാളാണ് ഇന്ന്. തുടർന്നിങ്ങോട്ട് ഓരോ വർഷവും കലാകാരന്മാരെ ആദരിക്കലും വിശിഷ്ടരായിട്ടുള്ള കലാകാരന്മാരെ ഒക്കെ സുവർണമുദ്ര സമ്മാനിക്കലും മേള കലയുടെ വാദ്യകലയുടെ പരിശീലന കളരികളും സോദാഹരണ പ്രഭാഷണങ്ങളും ഒക്കെയായി.
അപ്പോൾ യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ എത്താനുള്ള കാരണം എന്ന് പറയുന്നത് കൊടകര ഉണ്ണിയാണ്. അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത് നന്ദൻ വഴിയാണ്, കുഴൂരിൻ്റെ മകൻ. ആ, അവിടെ വീട്ടിൽ ഞാൻ ചെല്ലാറുണ്ട്, എൻ്റെ വീട്ടിൽ അദ്ദേഹം വരാറുണ്ട്. കുഴൂരിൻ്റെ വരാന്തയിൽ ഞാൻ കുറേ നേരം സമയം ചെലവഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് സാധാരണ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് ഒരാഴ്ച മുമ്പോ ഒരു മാസം മുമ്പോ ഒക്കെ വിളി വരാറുണ്ട്. ഞാനൊരു വിദേശ യാത്രയിലായിരുന്നു. അമേരിക്കൻ മലയാളികളുടെ ഫോമ എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ്റെ ഡെപ്യൂട്ടി സ്പീക്കറിനോടൊപ്പമുള്ളൊരു യാത്രയിലായിരുന്നു.
വെള്ളിക്കൊമ്പ് നാരായണൻ നായർ എന്ന് എല്ലാവരും അറിയപ്പെടുന്ന നാരായണൻ നായർ, ഇവരെ രണ്ടുപേരെ നമ്മൾ ആദരിക്കാൻ തീരുമാനിച്ചു. അവരെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെയും ഭംഗിയായിട്ട് ഈ വർഷം ആദരിക്കും. ഇതേപോലെ വരും വർഷങ്ങളിലും ഇനിയും ഇനിയും.